അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് അല്ലദീ അൻസലൽ കിതാബ ലിയുഖ്രിജൻ നാസ മിനൽ ളുലുമാതി ഇലൻ നൂർ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബിയ്യിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഖുർആൻ പഠനത്തിനൊരെളുപ്പ വഴി 98-ാമത്തെ സെഷനിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ സെഷനിൽ നാം പഠിക്കുന്നത് സൂറത്തുൻ നബയിലെ ഒന്നാം ഭാഗം, അതേപോലെ തബാറക്ക എന്ന ക്രിയയുമാണ്. ആദ്യമായി ഖുർആന്റെ ഭാഗം നമുക്കൊന്ന് ശ്രദ്ധിച്ച് കേൾക്കാം. ഇനി നമുക്കതിൻ്റെ പദാനുപദാർത്ഥം നോക്കാം. അമ്മ എന്തിനെപ്പറ്റിയാണ്? അൻ സംബന്ധിച്ച്, മാ എന്ത്, അമ്മ എന്തിനെപ്പറ്റി. നാം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, അൻ ഇനി ശേഷം മാ വരുമ്പോൾ അമ്മ ദീർഘം കളഞ്ഞിട്ടാണ് ഉപയോഗിക്കുക, അത് ചേർന്ന് വരുന്ന സന്ദർഭത്തിൽ. അതേപോലെ ബി മാ, ബിയും മായും ചേർന്ന് വരുമ്പോൾ മായുടെ ദീർഘം ഒഴിവാക്കിയിട്ടായിരിക്കും ഉപയോഗിക്കുക. അതേപോലെ തന്നെ ഫീമ, ഫീമ അൻത മിൻ ദിക്റഹ പഠിച്ചപ്പോൾ നാം അത് പറഞ്ഞിരുന്നു. ഫീമ, ഫീയും മായും ഒരുമിച്ച് വരുമ്പോൾ മായുടെ ദീർഘം ഒഴിവാക്കിയായിരിക്കും ഉപയോഗിക്കുക, ഫീമ. അതേപോലെ ഇവിടെ അമ്മ എന്തൊന്നിനെ സംബന്ധിച്ചാണ്, അൻ മാ, അൻ സംബന്ധിച്ച്, മാ എന്ത്, അമ്മ എന്തിനെ സംബന്ധിച്ചാണ്. യതസാഅലൂൻ അവർ അന്യോന്യം ചോദിക്കുന്നത്. തസാഅലയുടെ വ്യത്യസ്ത രൂപഭേദങ്ങൾ നാം ഇതിനകം പഠിച്ചു കഴിഞ്ഞു. തസാഅല പരസ്പരം ചോദിച്ചു, തസാഅല അവൻ പരസ്പരം ചോദിച്ചു, തസാഅലു അവർ പരസ്പരം ചോദിച്ചു. യതസാഅൽ അവൻ പരസ്പരം ചോദിക്കുന്നു, യതസാഅലൂൻ അവർ പരസ്പരം ചോദിക്കുന്നു. യതസാഅലൂൻ അവർ പരസ്പരം ചോദിക്കുന്നു. അമ്മ യതസാഅലൂൻ എന്തിനെപ്പറ്റിയാണ് അവരന്യോന്യം ചോദിക്കുന്നത്? അനിന്നബ വാർത്തയെപ്പറ്റി, നബ വാർത്ത, അംബാ വാർത്തകൾ. അൻ സംബന്ധിച്ച്, നബ വാർത്ത, അനിന്നബ വാർത്തയെപ്പറ്റി. അൽ അലീം ഭയങ്കരമായ.
അലീം ഭയങ്കരമായ, അനിൻ നബഇൽ അലീം ഭയങ്കരമായ വാർത്തയെപ്പറ്റി, അല്ലദീ യാതൊന്ന്, ഹും അവർ, ഫീഹി അതിൽ, മുഖ്തലിഫൂൻ ഭിന്നാഭിപ്രായക്കാരാണ്. നാം നേരത്തെ പഠിച്ചു, യഖ്തലഫ ഭിന്നിച്ചു, യഖ്തലഫു അവർ ഭിന്നിച്ചു, മുഖ്തലിഫ് ഭിന്നിച്ചവൻ, മുഖ്തലിഫൂൻ ഭിന്നിച്ചവർ, മുഖ്തലിഫ് ഭിന്നിച്ചവൻ, യഖ്തലഫ അവൻ ഭിന്നിച്ചു, യഖ്തലഫു അവർ ഭിന്നിച്ചു, മുഖ്തലിഫ് ഭിന്നിച്ചവൻ, മുഖ്തലിഫൂൻ ഭിന്നിച്ചവർ, ഫീഹി മുഖ്തലിഫൂൻ അതിൽ ഭിന്നാഭിപ്രായക്കാരാണ്, ഹും ഫീഹി മുഖ്തലിഫൂൻ അവർ അതിൽ ഭിന്നാഭിപ്രായക്കാരാണ്. കല്ല അങ്ങനെയല്ല, നാം പല പ്രാവശ്യം പഠിച്ച പദമാണ്. സയഅലമൂൻ അവർ വഴിയെ അറിയും. നാം നേരത്തെ പഠിച്ചു കല്ല സൗഫ തഅലമൂൻ അങ്ങനെയല്ല, പിന്നീട് നിങ്ങൾ അറിയും. ഇവിടെ അള്ളാഹു പറയുന്നു കല്ല അങ്ങനെയല്ല, സയഅലമൂൻ സ സമീപഭാവിയിൽ, സ ഭാവിയിൽ തൊട്ടുടനെ തന്നെ, അല്ലെങ്കിൽ തീർച്ചയായും സംഭവിക്കും. സ തീർച്ചയായും സംഭവിക്കും എന്ന് സൂചിപ്പിക്കുന്നതിനാണ് സ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ അത് അനതിവിദൂര ഭാവിയിൽ തന്നെ സംഭവിക്കും എന്നതിനെയും സൂചിപ്പിക്കുന്നു. സമീപ ഭാവിയിൽ, സ സമീപ ഭാവിയിൽ. യഅലമൂൻ അവർ അറിയും. അലിമയുടെ എല്ലാ രൂപഭേദങ്ങളും നാം പഠിച്ചു കഴിഞ്ഞു. അലിമ അവൻ അറിഞ്ഞു, അലിമു അവർ അറിഞ്ഞു, യഅലം അവൻ അറിയുന്നു, യഅലമൂൻ അവർ അറിയുന്നു, സയഅലമൂൻ അവർ അറിയും, സമീപഭാവിയിൽ തന്നെ അവർ അറിയും. സുമ്മ കല്ല, സുമ്മ പിന്നെയും അല്ലെങ്കിൽ വീണ്ടും, കല്ല അങ്ങനെയല്ല, സയഅലമൂൻ അവർ വഴിയെ അറിയും. അലം നജ്അൽ നാം ആക്കിയില്ലേ. ജഅലയുടെ വ്യത്യസ്ത രൂപഭേദങ്ങൾ നാം ക്രിയകൾ പഠിക്കുന്നതിൻ്റെ തുടക്കത്തിൽ തന്നെ പഠിച്ചു കഴിഞ്ഞിരുന്നു. ജഅല അവൻ ആക്കി, ജഅലു അവർ ആക്കി, യജ്അൽ അവൻ ആക്കും, യജ്അലൂൻ അവർ ആക്കും, അജ്അൽ ഞാനാക്കും, നജ്അൽ നാം ആക്കും, നജ്അൽ നാം ആക്കും, ലം നജ്അൽ നാം ആക്കിയില്ല. നാം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ഭാവി വർത്തമാന കാലക്രിയയോടൊപ്പം ലം വന്നു കഴിഞ്ഞാൽ ആ ക്രിയയെ അത് ഭൂതകാലക്രിയയായി മാറ്റും. അപ്പോൾ നജ്അൽ നാം ആക്കും, ലം നജ്അൽ നാം ആക്കിയില്ല. അ ആണോ ഉണ്ടോ, അലം നജ്അൽ നാം ആക്കിയില്ലേ. അൽ അർദ് ഭൂമിയെ, അർദ് ഭൂമി, മിഹാദൻ ഒരു മെത്ത, മിഹാദ് മെത്ത. അലം നജ്അൽ നാം ആക്കിയില്ലേ, അൽ അർദ് ഭൂമിയെ, മിഹാദ ഒരു മെത്ത. വൽ ജിബാൽ മലകളെ, ജബൽ മല, ജിബാൽ മലകൾ.
ഔതാദ ആണികളും, വൽജിബാൽ മലകളെ, അലം നജഅലിൽ അർദ ഭൂമിയെ നാം ആക്കിയില്ലേ എന്ന്. അതേപോലെ തന്നെ ഇവിടെ അലം നജഅലിൽ ജിബാല എന്നതാണ് അതിൻ്റെ തുടർച്ച. വൽ ജിബാല മലകളെ നാം ആക്കിയില്ലേ, ഔതാദൻ ആണികളും. വഖലഖ്നാകും, ഖലഖയുടെ വ്യത്യസ്ത രൂപങ്ങൾ നാം പഠിച്ചു. അതേപോലെ ഖലഖയോടൊപ്പം കും ചേർത്തും നാം പഠിച്ചു. ഖലഖ്ന നാം സൃഷ്ടിച്ചു, കും നിങ്ങളെ, ഖലഖ്ന കും നാം നിങ്ങളെ സൃഷ്ടിച്ചു. വ ഉം വഖലഖ്നാകും നാം നിങ്ങളെ സൃഷ്ടിക്കുകയും ചെയ്തു. അസ്വാജൻ ഇണകൾ, സൗജ് ഇണ, അസ്വാജ് ഇണകൾ. വജഅൽന നാം ആക്കുകയും ചെയ്തു. നാം നേരത്തെ പറഞ്ഞ ജഅല. വജഅൽന നാം ആക്കി, നൗമക്കും നിങ്ങളുടെ ഉറക്കത്തെ, നൗം ഉറക്കം, നൗമക്കും നിങ്ങളുടെ ഉറക്കം, നൗം ഉറക്കം, നൗമക്കും നിങ്ങളുടെ ഉറക്കം. സുബാത്തൻ വിശ്രമമാക്കി, സുബാത്ത് വിശ്രമം. വജഅൽന നാം ആക്കി, നൗമക്കും നിങ്ങളുടെ ഉറക്കത്തെ, സുബാത്തൻ വിശ്രമം. ഒരിക്കൽ കൂടി നമുക്കതിൻ്റെ പദാനുപദാർത്ഥങ്ങളിലൂടെ കടന്നു പോകാം. നിങ്ങളത് ആവർത്തിച്ച് പറയുക. അമ്മ എന്തിനെപ്പറ്റിയാണ്, യതസാഅലൂൻ അവരന്യോന്യം ചോദിക്കുന്നത്, അനിന്നബ വാർത്തയെപ്പറ്റി, അൽ അലീം ഭയങ്കരമായ, അല്ലദീ യാതൊന്ന്, ഹും ഫീഹി മുഖ്തലിഫൂൻ അവരതിൽ ഭിന്നാഭിപ്രായക്കാരാണ്. കല്ല അങ്ങനെയല്ല, സയഅലമൂൻ അവർ വഴിയെ അറിയും, സുമ്മ കല്ല സയഅലമൂൻ വീണ്ടും അങ്ങനെയല്ല അവർ വഴിയെ അറിയും. അലം നജ്അൽ നാം ആക്കിയില്ലേ, അൽ അർദ് ഭൂമിയെ, മിഹാദ ഒരു മെത്ത, വൽ ജിബാൽ മലകളെ, ഔതാദ ആണികളും. വഖലഖ്നാകും നാം നിങ്ങളെ സൃഷ്ടിച്ചു, അസ്വാജ ഇണകളായി. വജഅൽന നാം ആക്കി, നൗമക്കും നിങ്ങളുടെ ഉറക്കത്തെ, സുബാത്ത വിശ്രമം. ഈ സെഷനിൽ നമുക്കിനി പഠിക്കേണ്ടത് തബാറക്ക എന്ന ക്രിയയാണ്. ഖുർആനിൽ 7-8 പ്രാവശ്യം അത് ആവർത്തിച്ചിട്ടുണ്ടെങ്കിലും ഒന്നോ രണ്ടോ രൂപങ്ങളിലാണ് അത് വന്നിരിക്കുന്നത്. അതിൻ്റെ ചില രൂപങ്ങൾ ഞാനിവിടെ പറയാം, നിങ്ങളത് ശ്രദ്ധിക്കുക. തബാറക്ക അവൻ അനുഗ്രഹമുടയവനായി, തബാറക്കു അവർ അനുഗ്രഹമുടയവരായി, തബാറക്ത നീ അനുഗ്രഹമുടയവനായി. തബാറക്തും നിങ്ങൾ അനുഗ്രഹമുടയവരായി. തബാറക്തു ഞാൻ അനുഗ്രഹമുടയവനായി. തബാറക്ന ഞങ്ങൾ അനുഗ്രഹമുടയവനായി. ഇത്രയും രൂപങ്ങൾ മാത്രം നമുക്ക് ഈ ക്രിയയുടേത് പഠിച്ചാൽ മതി. കാരണം ഈ രൂപങ്ങളുടെ ഉള്ളിലാണ് ഖുർആനിൽ പദപ്രയോഗങ്ങൾ വന്നിരിക്കുന്നത്. തബാറക്ക അവൻ അനുഗ്രഹമുടയവനായി. തബാറക്കു അവർ അനുഗ്രഹമുടയവനായി. തബാറക്ത നീ അനുഗ്രഹമുടയവനായി. തബാറക്തും നിങ്ങൾ അനുഗ്രഹമുടയവനായി. തബാറക്തു ഞാൻ അനുഗ്രഹമുടയവനായി. തബാറക്ന ഞങ്ങൾ അനുഗ്രഹമുടയവരായി. നമുക്കറിയാം, നാം നമസ്കാരത്തിന് ശേഷം പറയാറുണ്ട് തബാറക്ത യാ ദൽ ജലാലി വൽ ഇക്റാം. തബാറക്ത നീ അനുഗ്രഹമുടയവനായി, യാ ദൽ ജലാലി വൽ ഇക്റാം മഹത്വവും ആദരവും ഉടയവനെ. അപ്രകാരം തന്നെ ഖുർആനിൽ വന്നിട്ടുള്ളത് തബാറക്കല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. തബാറക്ക അനുഗ്രഹമുടയവനായി, അല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ സൃഷ്ടികർത്താക്കളിൽ ഏറ്റവും ഉത്തമനായ. തബാറക്ക അവൻ അനുഗ്രഹമുടയവനായി. തബാറക്ത നീ അനുഗ്രഹമുടയവനായി. തബാറക്ക അവൻ അനുഗ്രഹമുടയവനായി. തബാറക്ത നീ അനുഗ്രഹമുടയവനായി. മാഷാ അല്ലാഹ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഖുർആനിലെ 61,000 പദങ്ങൾ ഇതിനകം നാം പഠിച്ചു കഴിഞ്ഞു. ഒരു പേജിലെ 130 പദങ്ങളിൽ 101 പദങ്ങളും നാം പഠിച്ചവയായിരിക്കും. ആകെ പദങ്ങളുടെ 78% നാം പഠിച്ചു കഴിഞ്ഞു. ഇനി നാം ഖുർആൻ വായിക്കുമ്പോൾ അർത്ഥം ഉൾക്കൊള്ളുകൊണ്ട് വായിക്കുക, അത് ജീവിതത്തിൽ പകർത്തുക, മറ്റുള്ളവർക്കത് എത്തിച്ചെടുക്കുക. വബില്ലാഹി തൗഫീഖ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക് നഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത് വനസ്തഗ്ഫിറുക വനതൂബു ഇലൈക്. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.